നഗരത്തിലെ പൊതുഗതാഗത മേഖലയ്ക്ക് കുതിപ്പേകുന്നതിന് വേണ്ടിയാണ് Kochi Metro ഇലക്ട്രിക് ബസ് പ്രവർത്തനം ആരംഭിച്ചത്. പരിസ്ഥിതി സൗഹാർദ്ദമായ രീതിയിൽ സജ്ജീകരിച്ച ബസ്സുകളിൽ സൗകര്യപ്രദമായ യാത്രയ്ക്കുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോഴിതാ യാത്രക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച Metro Connect രണ്ട് പുതിയ റൂട്ടുകളിൽ കൂടി സർവീസ് നടത്താൻ ഒരുങ്ങുകയാണ്. ഹൈക്കോടതി MG road, Kadavanthra KP Vallan road എന്നീ രണ്ട് റൂട്ടുകളിലാണ് അടുത്തയാഴ്ച മുതൽ സർവീസ് ആരംഭിക്കുക. MG Road, Maharajas College metro സ്റ്റേഷനുകളിൽ നിന്ന് ഹൈക്കോടതി വാട്ടർ മെട്രോ ടെർമിനലിലേക്കുള്ള യാത്ര ഉറപ്പാക്കാൻ ഹൈക്കോടതി MG road circular service സഹായിക്കും. ഹൈക്കോടതി MG road service March 5 മുതൽ ആരംഭിക്കുമെന്ന് Kochi Metro അധികൃതർ അറിയിച്ചു. രണ്ടാമത്തെ സർവീസ് ഇതിനുശേഷമായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. പുതിയ റൂട്ടുകളെ Ernakulam Residents Association Apex Council സ്വാഗതം ചെയ്തു. ഇനി മുതൽ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നവർക്ക് മെട്രോ ട്രെയിനിലെത്തി ഫീഡർ ബസ്സിൽ ഹൈക്കോടതി വാട്ടർ മെട്രോ ടെർമിനലിലെത്തി ബോട്ട് പിടിക്കാൻ സാധിക്കുമെന്നും റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് P Rangadasa പ്രഭു പറഞ്ഞു. കഴിഞ്ഞ 40 ദിവസത്തിനിടയിൽ 1 ലക്ഷം യാത്രക്കാരാണ് ഇലക്ട്രിക് ബസ് ഉപയോഗിച്ചത്. ബസ് സർവീസുകളിലെ ശരാശരി ദൈനംദിന യാത്രക്കാരുടെ എണ്ണം ഇപ്പോൾ 3000-മായി. ഇൻഫോ പാർക്ക് റൂട്ടിൽ പോലും പ്രാരംഭത്തിൽ ഒരു ബസ്സിൽ പ്രതിദിനം യാത്ര ചെയ്യുന്നവരുടെ എണ്ണം 40-ൽ നിന്ന് 220-ആയി ഉയർന്നു. ഹൈക്കോടതി സർക്കുലർ റൂട്ടിൽ 3 ബസ്സുകൾ സർവീസ് നടത്തും. ഹൈക്കോടതി വാട്ടർ മെട്രോ ടെർമിനലിൽ ആരംഭിച്ച് Madhava Pharmacy Junction, MG Road metro station, Maharajas metro station, general ആശുപത്രി വഴി ഹൈക്കോടതി വാട്ടർ മെട്രോ ടെർമിനലിൽ തിരിച്ചെത്തും. ആലുവ എയർപോർട്ട് സെഷനിൽ രാവിലെ 6:45 മുതൽ രാത്രി 11 വരെ തിരക്കേറിയ സമയങ്ങളിൽ 20 മിനിറ്റ് ഇടവിട്ട്, തിരക്കില്ലാത്ത സമയങ്ങളിൽ 30 മിനിറ്റ് ഇടവിട്ടും Metro Connect സേവനങ്ങൾ ലഭ്യമാണ്. അതിനിടെ ആലുവ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് Kochi Metro സർവീസ് സമയം ദീർഘിപ്പിച്ചു. ബുധനാഴ്ച തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള സർവീസ് രാത്രി 11:30 വരെയുണ്ടാകും. 27-ന് വ്യാഴാഴ്ച ആലുവയിൽ നിന്നുള്ള സർവീസ് പുലർച്ചെ 4:30-ന് ആരംഭിക്കും. തുടർന്ന് രാവിലെ 6 മണിവരെ അരമണിക്കൂർ ഇടവിട്ട് പിന്നീട് സാധാരണ നിലയിലും ആലുവയിൽ നിന്ന് സർവീസ് ഉണ്ടായിരിക്കും. കൂടാതെ മെട്രോ രണ്ടാം ഘട്ടത്തിലുള്ള വിദേശ വായ്പയും വൈകുകയാണ്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് കാക്കനാട്ടേക്കുള്ള മെട്രോ രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണത്തിന് ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാനാണ് ധാരണയായിരുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്തതിനാൽ ഇതുവരെ ഫണ്ട് ലഭ്യമായിട്ടുമില്ല. ഈ വർഷം മാർച്ചിനകം ഫണ്ട് ലഭിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ നിലവിൽ ലഭ്യമായ വിവരമനുസരിച്ച് വായ്പയ്ക്കായി മെയ് വരെ കാത്തിരിക്കേണ്ടി വരും. ഇതിനകം നടപടിക്രമങ്ങൾ പൂർത്തിയായില്ലെങ്കിൽ വായ്പ ലഭിക്കുന്നത് പിന്നെയും നീളും. ബെയ്ജിംഗ് കേന്ദ്രമായി പ്രവർത്തിക്കുന്നതാണ് AIIB. 1957 കോടി രൂപയാണ് രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ 1056 കോടി രൂപയാണ് വായ്പയെടുക്കാൻ ധാരണയായിരിക്കുന്നത്. നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വിഹിതവുമുണ്ട്. ഈ തുക സമയത്ത് ലഭിക്കാത്തതും പ്രതിസന്ധിക്ക് കാരണമാകുന്നുണ്ട്. രണ്ടാം ഘട്ട നിർമ്മാണത്തിനായി കഴിഞ്ഞ വർഷം കേന്ദ്രം അനുവദിച്ച 100 കോടി രൂപ ഇതുവരെ ലഭിച്ചിട്ടുമില്ല. സംസ്ഥാന ബജറ്റിൽ ഇത്തവണ 259 കോടി രൂപയാണ് മെട്രോയ്ക്ക് അനുവദിച്ചിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണത്തിന് ഫ്രഞ്ച് വികസന ഏജൻസിയിൽ നിന്ന് വായ്പയെടുക്കാനാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. ഇവർ വായ്പ നൽകാമെന്നറിയിച്ചിരുന്നു. പദ്ധതി നീണ്ടുപോയതോടെ AFD പിന്മാറി. പിന്നീടാണ് AIBയിലേക്കെത്തുന്നത്. 2022 സെപ്റ്റംബറിലാണ് നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. News desk, Keralakaumudi.